എന്തിനത്?
എന്നെ ഒന്നിനും സമ്മതിക്കണില്ല. ഗൈസ്, നിങ്ങൾ എവിടെ പോയിട്ട് വരികയാണ്?
മാക്രോ കാണാൻ പോയതല്ലേ? മാക്രോ.
ഇന്നത്തെ പടം എങ്ങനെയുണ്ടായിരുന്നു?
കോക്കിലെ പടം.
ഏതോ രസമാണ്.
ഏ?
കുറെ നാള് കൂടി പടം കാണാൻ വന്നായിരുന്നു, നല്ല രസമുണ്ടത്.
ഒരു വല്ലാത്ത പോലെ.
നിനക്ക് എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം, പക്ഷെ ഇത്രയ്ക്കുണ്ടെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. അത് പറഞ്ഞപ്പോ ഇത്ര നേരമില്ലാത്തൊരു ചിരി. ഇതൊക്കെ എന്നും ഓർമ്മിക്കപ്പെടും. അതിനാണ് ഞാൻ വീഡിയോ എടുത്ത് വെക്കുന്നത്.
അതെടുക്കുന്ന എന്റെ ഫോണാന്നുള്ളതാ കാര്യം. മാർക്കോ, നീ ചിന്തിക്കണമായിരുന്നു.
പക്ഷെ ഒരു കാര്യമുണ്ട്, സാധനം വരുമ്പോ തെളിവെടുപ്പൊക്കെ വരുമ്പോ നിന്റെ ഫോൺ മേടിക്കും. അപ്പോഴാണ് നിനക്ക് എന്നോട് ഇത്ര ശത്രുത ഉണ്ടായിരുന്നു, മാർക്കോ കാണിച്ചു. അതാണ് വെറുതെ പറയണതല്ല, നിർമ്മല ഹൃദയരായ ഈ പടം കാണിക്കുന്നതെന്ന്.
നിർമ്മല
ഹൃദയർ,
നിർമ്മല ഹൃദയറ
ആ നിർമ്മല ഹൃദയർ, നിർമ്മലമായ ഹൃദയമുള്ളവർ.
നീയാ നിർമ്മല ഹൃദയ.
എന്തേ?
ഈ ഹൃദയത്തിന്റെ ഏറ്റവും ഡാർക്ക് ഷെയ്ഡിന്റെ എങ്ങനെയാണ്?
നീയോ?
ഞാൻ അതാണ് നമ്മൾ ഒരുമിച്ച് പോകുന്നത്.
ഏത് പോസിറ്റീവ് നെഗറ്റീവ് കൂടെ ആണല്ലോ ചേരുക.
നമ്മൾ ഓപ്പോസിറ്റ് അടിക്കാറ്
എന്താ ഓപ്പോസിറ്റ്?
ഞാൻ നേരെയാണോ പോകുന്നത്? ആ നേരെയാണോ പോകുന്നത്? വേറെ വണ്ടി നോക്കുന്നു, നേരെയാണോ?
ഇങ്ങനെയാ?
ആ അതെ, അങ്ങനെ തന്നെ കിടക്കാനാണ് പഠിക്കണ്ടേ.
ഇരുട്ടായോ ബി?
10 മണി കഴിഞ്ഞിട്ടാണ് സാധാരണ കേരളത്തിലൊക്കെ അങ്ങനെയാണ്. 10 മണി
കേരളത്തിൽ 10 മണി കഴിഞ്ഞ പരിപാടി പോലും ഇല്ല. ഞാൻ എടുക്കും,
ഒന്നാമത്തെ സ്റ്റോറേജ് ഇല്ല.
അത് കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഫോണിലേക്ക് മാറ്റിക്കോളാം.
അപ്പൊ കുറച്ചാണെങ്കിൽ എന്ന് വെച്ച്
എന്നിട്ട് നീ ഡിലീറ്റ് ആക്കിക്കോ. നിനക്ക് അല്ലെങ്കിൽ എന്നെ ഫോണത് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം.
കുറച്ചാണെങ്കിൽ അതില് എന്താ പറയാ, അതില് കിടന്നോളൂ.
ഞാൻ അവിടെ എത്തുന്ന വരെ വീഡിയോ എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അത് എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ടു. നിന്റെ ഫോണിൽ വെക്കണ്ട നിനക്ക്, അല്ലെങ്കിൽ എന്നെ കാണുന്നത് അലർജിയാണ്. കണ്ടോ കണ്ടോ?
നീ പുറത്തുള്ള പിന്നെ നിങ്ങടെ കാണിക്കണ ഇതിനുള്ളിൽ ആ സൂപ്പറായി. അപ്പൊ പിന്നെ ആരും കാണില്ല.
എന്തിനത്?
എന്നെ ഒന്നിനും സമ്മതിക്കണില്ല. എന്ത് ഒരു വീഡിയോ, എന്തോ ഒരു വീഡിയോ ഓരോരുത്തരെടുത്ത് കൂട്ടണം. ഞാൻ എടുത്തിട്ടേ ഇല്ലെന്ന് തോന്നണം ഇന്ന് വരെ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ട് ജീവിതത്തിലൊരു. അപ്പൊ അവന് ഫോണിൽ സ്റ്റോറേജും ഇല്ല. നിനക്ക് എന്തോടെ എന്താ അഭി ഇത്ര ഇത്? ഒരു സ്നേഹം. ഒരു വീഡിയോ നിങ്ങൾ കണ്ടോ ഗൈസ്?
ഭ്രാന്തൻ വേറെന്ത് സാധനമാണ്? ഭ്രാന്തെന്ന് പറഞ്ഞാൽ ചെറുതാക്കാൻ പാടില്ല.
Psycho.
It is incurable. സൈക്കോസിന്റെ പാടാവുന്ന
ഞാൻ പറഞ്ഞ എനിക്ക് അത് ഓർമ്മ കിട്ടണില്ല പറയാൻ വേണ്ടി.
ചിത്രം ഭയാനകമായ
ഇവൻ ഇത്രേ ഇത് അവര് വീട്ടിൽ വന്നപ്പോ ഉണ്ടായിരുന്നെങ്കിലോ ആരെങ്കിലും ഒക്കെ ബാക്കിയുണ്ടായേനെ. എല്ലാരെയും കൊന്നു കഴിഞ്ഞപ്പോഴാണ് ഇവന് ചോര കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഇവന്
പൊന്തിയതെല്ലാം കൂടി.
ഇത്ര എനർജി വന്നത്. നിർത്തി വെക്കട്ടെ, മാറിക്കോളാം.